ഉടുമ്പൻചോല താലൂക്കിലെ ചിന്നക്കനാൽ വില്ലേജിൽ വൻതോതിൽ റവന്യൂ ഭൂമി വെള്ളൂക്കുന്നേൽ കുടുംബം കൈവശം വച്ചിരിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ട് രണ്ടായിരത്തി പതിനാലിൽ സർക്കാരിന് മുന്നിലെത്തിയതാണ്. എന്നാൽ റിപ്പോർട്ടിന്മേൽ പിന്നീട് നടപടികളൊന്നും തന്നെ ഉണ്ടായില്ല. വെള്ളൂക്കുന്നേൽ കുടുംബത്തിന്റെ കൈവശമിരിക്കുന്ന green jungle resort, Anayirankal camp resort, Calypso എന്നിവ വ്യാജരേഖകൾ ചമച്ച് അനധികൃതമായി സ്വന്തമാക്കിയ ഭൂമികളാണെന്ന് റവന്യൂ വകുപ്പും കണ്ടെത്തിയതാണ്. കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഏഴിലെ പരിശോധനയിൽ കുടുംബത്തിലെ അംഗങ്ങളുടെ ഭൂസ്വത്തിന്റെ വിവരമാണിത്. എന്നാൽ അതിലേറെ സർക്കാർ ഭൂമി വ്യാജരേഖകളുടെ മറവിൽ ഇവർ കൈവശം വച്ചിരിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ പലകുറി ആവശ്യപ്പെട്ടിട്ടും സക്കറിയ കുടുംബം തയ്യാറായിട്ടില്ലെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ചിന്നക്കനാൽ ഭാഗത്തും ആനയിറങ്കൽ പ്രദേശത്തുമായി ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് സക്കറിയ കുടുംബം കൈവശം വച്ചിരിക്കുന്നത്. അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന ഈ ഭൂമി അത്രയും തിരിച്ചു പിടിക്കണമെന്ന് സർക്കാരിൻ്റെ പല വകുപ്പുകൾ പലപ്പോഴായി ആവശ്യപ്പെട്ടു. പക്ഷേ രാഷ്ട്രീയ സ്വാധീനത്താലും ഉദ്യോഗസ്ഥ സ്വാധീനത്താലും സക്കറിയ കുടുംബത്തിൻ്റെ വലിപ്പം അത്രയും വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴും നടപടിയെടുക്കാൻ അധികാരികൾ തയ്യാറായിട്ടില്ല. മൂന്നാറിൽ നിന്നും ക്യാമറമാൻ ജൂബിൻ തെക്കിടിക്കൊപ്പം ലാൽകൃഷ്ണൻ, mathrubhumi news.